ഹായ് കൂട്ടുകാരെ, നമസ്കാരം. കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പടവലങ്ങ വെച്ചിട്ട് 3 റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു 3 ഐറ്റമാണ് ഇവിടെ കാണിക്കുന്നത്. ഈ പടവലങ്ങ ആദ്യം ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലുള്ള കഴമ്പൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റണേ. ഇനിയിപ്പോൾ ആ കഴമ്പൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടേ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് നുറുക്കിയെടുക്കാം പടവലങ്ങി. അപ്പം ആദ്യം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കുനുകുനാന്നായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. പിന്നെ അടുത്തത് കുറച്ച് നീളത്തിൽ നുറുക്കിയെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ പടവലങ്ങി ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടേ അതിലേക്ക് കുറച്ച് പരിപ്പ് കഴുകിയിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ അതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ടേ നമുക്കത് അടുപ്പത്തേക്ക് വെച്ചൊന്ന് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണേ. ഇത് വെന്ത് വരുമ്പോഴേക്കും ഇതിനുള്ളൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അരമുറി തേങ്ങ ചിരവിയെടുത്തിട്ടേ അതിലേക്ക് 2 പച്ചമുളകും കുറച്ച് ജീരകം, ഒരു ചെറിയ കഷ്ണം സവാള അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ടേ നല്ലവണ്ണം ഇതൊന്ന് അരച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. ഈ പടവലങ്ങയും പരിപ്പൊക്കെ നല്ലവണ്ണം അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അരപ്പ് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടേ പിന്നെ അതിൻ്റെ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. അതൊക്കെ നോക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളച്ച് വന്നവരെ ഒന്ന് റെഡിയാക്കി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പടവലങ്ങയും പരിപ്പോട്ടുള്ള തേങ്ങ അരച്ച് വെച്ച കറി റെഡിയാവും. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അങ്ങോട്ട് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പടവലങ്ങ കറി റെഡിയാണ്. അടുത്തത് പടവലങ്ങ കൊണ്ടുള്ള തോരനാണ്. അപ്പം അതിനായിട്ട് നീളത്തിലരിഞ്ഞേക്കണ പടവലങ്ങയിലേക്ക് ഒരു പകുതി കഷ്ണം സവാള നീളത്തിൽ തന്നെ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ 2 പച്ചമുളക് എടുക്കാം. ഇതെല്ലാം അങ്ങോട്ട് റെഡിയാക്കിയിട്ടേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക് അങ്ങോട്ട് ഇട്ടിട്ടേ കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ച പടവലങ്ങ സവാളയും പച്ചമുളകൊക്കെ അങ്ങോട്ട് ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ച് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അടച്ച് വെച്ചങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. അപ്പോൾ അത് വെന്ത് അങ്ങോട്ട് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവി ചെയ്ത് അങ്ങോട്ട് ചേർത്തിട്ട് എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി പടവലങ്ങയുടെ തോരൻ റെഡിയാവും. അപ്പം അടുത്ത ഐറ്റം ഒരു ചമ്മന്തിയാണ്. അപ്പോൾ പടവലങ്ങയുടെ ഉള്ളിലുള്ള ആ കഴമ്പുണ്ടല്ലോ, ആ കഴമ്പ് വെച്ച് അരയ്ക്കുന്നൊരു ചമ്മന്തിയാണ്. അപ്പം അതിനായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ആ ചിരവിയ തേങ്ങ ഒരു ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോഴേക്കും അതിൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പുണ്ടല്ലോ അത് ചേർക്കാം. അപ്പം ഞാനിതിൽ കുറച്ച് പരിപ്പാണ് ചേർത്തത്.
അപ്പോൾ ഏറ്റവും നല്ലത് ഉഴുന്നുപരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പാണ്. അതും പിന്നെ ചെറിയുള്ളി, ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചെറിയൊരു സവാളയുടെ കഷ്ണം ചേർക്കാം. എന്നിട്ട് നല്ലവണ്ണം അങ്ങോട്ടത് വറുത്തങ്ങോട്ട് എടുക്കാം. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറിലേക്ക് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും വേണമെങ്കിൽ ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തിട്ടേ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക ഒന്ന്. എന്നിട്ട് അത് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഇതിൻ്റെ കഴമ്പുണ്ടല്ലോ, അതതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്നൊന്ന് ചൂടാക്കിയെടുക്കണം, ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ അതിൻ്റെ ചെറിയ കയ്പ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാനാണ്. അപ്പം അതൊന്ന് വേവിച്ചെടുത്തിട്ടേ അതും ആ തേങ്ങ വറുത്തെടുത്തതും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, വാളൻ പുളിയുടെ കഷ്ണം കൂടിയും ചേർത്തിട്ട് അത് നല്ലവണ്ണം അങ്ങോട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ചമ്മന്തി ഇവിടെ റെഡിയാവി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പടവലങ്ങ കൊണ്ടുള്ളൊരു 3 ഐറ്റം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഐറ്റങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടേ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ കമൻ്റ് അടിക്കാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.